കോടതി വിധി എങ്ങനെ കാണുന്നു?
ചേട്ടാ, എനിക്കിപ്പോൾ ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിനി പറഞ്ഞു തരാം. അന്ന് ആരുടെയും നമ്മുടെ കളക്ടറും അത് പൊളിക്കാനായിട്ട് വന്ന സമയത്ത് ഞങ്ങളതിനെ തടഞ്ഞല്ലോ. ഈ തടഞ്ഞതിൻ്റെ അന്ന് മുതൽ എൻ്റെ അമ്മ, എൻ്റെ അനിയൻ്റെ വൈഫ് ഇതുവരെയ്ക്കും ആഹാരം കഴിച്ചിട്ടില്ല. അവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഒന്ന് ആലോചിക്കുക, ഒരു കുടുംബത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ നടക്കുന്നത്. സമാധാനപരമായിട്ട് ഉള്ളൊരാശ്രമം, അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു വീട്, സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ശിവൻ്റെ അമ്പലം, അവിടെ സമാധിയായ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അമ്മയും എൻ്റെ അമ്മയെ എൻ്റെ അമ്മയും എല്ലാവരും മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളൊക്കെ സനന്ദ, നമ്മൾ ഒരു മിനിറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പല വട്ടം സംസാരിച്ചു. ഇപ്പൊ
ഞാനിനി ഇതെന്ത് പറയട്ടെന്ന് എനിക്കറിയില്ല.
കോടതി വിധിയിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്?
കോടതി വിധി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കോടതി വിധിയുടെ കാര്യം
കോടതി പറഞ്ഞു ഇത് പൊളിക്കുന്നതിലൊരു തടസ്സവുമില്ല, പൊളിക്കാം ജില്ലാ ഭരണകൂടത്തിന്.
അത് നിങ്ങൾ പറയുന്നതല്ലേ കാര്യം. ഞങ്ങൾക്കറിയണമല്ലോ. നമ്മുടെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും അവർ പറഞ്ഞില്ലല്ലോ ഞങ്ങളടുത്ത്.
അല്ല, ഹിന്ദു ഐക്യവേദി
സനന്ദ, ഇതിനകത്ത് തുടക്കം മുതൽ നിങ്ങളോട് പറയുന്ന അല്ല, തുടക്കം മുതൽ നമ്മൾ ചോദിക്കുന്നില്ല, ഇതിനൊരു സംശയമുണ്ട്.
ഇപ്പം നിങ്ങൾ പറയുന്നല്ലേ. ഇപ്പം
അപ്പോൾ ആ ഒരു സംശയം ദൂരീകരിക്കാനായിട്ട് ഇത് പുറത്തെടുക്കണം എന്നുള്ളതാണ് പരാതിയുടെ അടിസ്ഥാനം. അത് തന്നെയാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. ഇത് മാൻ മിസ്സിങ്ങിന് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാളെ കണ്ടെത്തുന്നതിന് ഇത് തുറന്ന് പരിശോധിക്കണം, അതിൽ തെറ്റില്ല, അത് ചെയ്യുന്നതിന് എന്താണ് തടസ്സമെന്നാണ് കോടതി ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത് സമാധി എന്ന് പറയുന്നത് കളങ്കപ്പെടുത്തുന്നതിനെക്കാട്ടിലും നല്ലത് ഇപ്പം നമ്മൾ ഇന്ത്യയിൽ എന്തെല്ലാം ഇതുണ്ട്, സ്കാനർ വെച്ച് ചെക്ക് ചെയ്തുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനകത്ത് ആളുണ്ടോ ഇല്ലേന്ന്.
അത് നടക്കില്ല എന്നാണ് കോടതി പറഞ്ഞത്. അത് ആ സ്ലാബ് പൊളിക്കണം, അവിടെ ആളുണ്ടോ എന്ന് നോക്കണം, ആളെങ്ങനെയാണ് മരിച്ചതെന്ന് നോക്കണം, പോസ്റ്റ്മോർട്ടം നടത്തണം എന്നതൊക്കെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നതാണോ സനന്ദൻ പറയുന്നത്?
നിയമത്തിൻ്റെ വഴി പോകുന്നതിൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. അപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഡിസിഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പറയാം.
അതല്ല, ഇപ്പോൾ ഈ കോടതിയുടെ വിധി നിങ്ങൾ മാനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
എനിക്കിനി
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പറയുന്ന പോലെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആലോചിക്കുന്നത്. പക്ഷേ കുടുംബം, അതായത് നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾ വെച്ച
ഈ കോടതി വിധി സത്യസന്ധമായിട്ട് മാനിക്കുന്നവനാണ് ഞാനും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള ഹിന്ദു ആചാര്യം അനുസരിച്ച് ഹിന്ദു ഐക്യവേദിയോടും
ഹിന്ദു ഐക്യവേദി പറയുന്നത് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ അവരെന്നെ ഇതുവരെ കോൾ ചെയ്തിട്ടില്ല.
ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല. അവരപ്പോൾ ഞാൻ അവരുമായിട്ടൊന്ന് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ഓക്കെ, ആ സംഘടനകൾ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും സ്ലാബ് പൊളിക്കുന്നതിന്?
ഞാനെപ്പോൾ ഒന്നും പറയില്ല, അത് അപ്പോഴ് നമുക്ക് നോക്കട്ടെ.
അതല്ലേ ഇപ്പം നിങ്ങൾ തുടക്കം മുതൽ പറയുന്ന കാര്യത്തിനോട് അങ്ങനെ പറ്റില്ല.
ഞാൻ നോക്കട്ടെ, അവരുടെ മറുപടി കേട്ടിട്ട് ഞാൻ പറയാം.
അതുപോലെ നിങ്ങൾ പറയുന്ന ഒരു തരത്തിലും ഈ സ്ലാബ് പൊളിച്ച് പുറത്തെടുക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. പക്ഷേ അത് അങ്ങനെ പാടില്ല, അതങ്ങനെ പുറത്തേക്കെടുത്ത് പരിശോധിക്കുക തന്നെ ചെയ്യണമെന്നുള്ള കോടതി സ്റ്റാൻഡാണ്. അത് അംഗീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധിയെ വ്രണപ്പെടുത്തുക എന്നാണ് ചെയ്യണത്. ആദ്യം ഈ ക്ഷേത്രത്തിൽ ഒരു സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തെ എന്താ പറയുക, ഇവിടെ നടന്ന സംഭവം ശരി, ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷിച്ചിട്ടില്ല.
കാരണം ഒരു കാരണമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു, അത് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒന്നും അറിയിച്ചില്ല.
അത് മാത്രമല്ല, ഇതിപ്പോൾ
നിങ്ങൾ രണ്ട് മക്കൾ ചേർന്ന് അത് സംസ്കരിച്ചു, അത് തന്നെയാണ് കാരണം.
ഇല്ല, ഇത് മീഡിയ ചാനലിൽ കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. 100-ൽ 99% ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയെന്നറിയോ? ആരൊക്കെ? നിങ്ങൾ തന്നെ പറയും. ഈ നാഗരുടെ പ്രശ്നത്തിൻ്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആരാണ് ഇതില് ഒരു മിനിറ്റ്, സനന്ദനോട് ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പോൾ അതുകൊണ്ട് ആലോചിച്ച് തീരുമാനമെടുക്കും.
രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്നത്.
ആലോചിച്ച് പറഞ്ഞാൽ ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട്
സനന്ദ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സനന്ദ ഒരു മിനിറ്റ്. രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് പരാതി കൊടുത്തിരിക്കുന്ന ആൾ തൊട്ടടുത്ത വീട്ടിലുള്ള വിശ്വംഭരൻ. രണ്ടാമത് മാസ് പെറ്റീഷൻ കൊടുത്തതിൽ ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്ന ആൾ യേശുദാസൻ. രണ്ടാമത് ഒപ്പിട്ട ആൾ സനന്ദൻ പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ സ്ഥലത്തിന്റെ ഉടമ മുജീബ്. അതിനകത്ത് ഈ മതവും ജാതിയും പറയാൻ എന്താണ്? യേശുദാസനുണ്ട്, വിശ്വംഭരനുണ്ട്. ഈ മാസ് പെറ്റീഷനിൽ ബാക്കി എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിനൊരു മതത്തിന്റെ കോർണറിലേക്ക് സനന്ദൻ എന്തിനാണ് കൊണ്ടുവരുന്നത്?
സാറേ, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ വിശ്വംഭരനെ പറ്റി പറഞ്ഞല്ലോ. ഈ ക്ഷേത്രത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിശ്വംഭരനായിട്ടുള്ള വിശ്വംഭരൻ ഞങ്ങളുടെ ശത്രു തന്നെയാണ്. കാര്യം ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അവർക്ക് ഇപ്പം ഞങ്ങളോടുള്ള വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ വഴി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വംഭരൻ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞു തരാം, എനിക്ക് ഭയങ്കര ഇതായിരിക്കണം.
അല്ല
ഞാനൊന്ന് ഹിന്ദു സംഘടനകളോടൊന്ന് ചോദിച്ചിട്ട്
സാർ, ഇതിനകത്ത് ഒറ്റ കാര്യമുണ്ട്. അവസാനമായിട്ട് ഇതിപ്പോൾ കോടതി പറഞ്ഞേക്കുന്നത് പൊളിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന ഒരു തരത്തിലും ഇത് പൊളിക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇപ്പോൾ ഈ കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ ഇത് പൊളിക്കാനായിട്ട് ജില്ലാ ഭരണകൂടവും പോലീസും ഇവിടെ വന്നാൽ നിങ്ങൾ അതിനോട് സഹകരിക്കുമോ ഇല്ലയോ?
ഞാനത് പറഞ്ഞല്ലോ. ഹിന്ദു സംഘടനകളോട് ചോദിച്ചിട്ട് ഞങ്ങൾ മറുപടി പറയും.
അതായത് ഹിന്ദു ഐക്യവേദി പറഞ്ഞത് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്.
നോക്കട്ടെ, ഹിന്ദു
ഈ സമാധിയെ മുഴുവനായി കളങ്കപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഹിന്ദു ഐക്യവേദി വിഷയത്തിൽ ഇടപെട്ടത്.
സംഘടനകളെ നോക്കട്ടെ.
ഹിന്ദു ഐക്യവേദി സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമാധി പൊളിക്കൂലല്ലോ.
അല്ല, ഇത് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പറയുന്നത് അല്ല സനന്ദ ഒറ്റ മിനിറ്റ്, അതായത്
എന്തായാലും ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ ചേട്ടാ.
ഈ കോടതിയുടെ നിർദ്ദേശമുണ്ട്, അത് തടയുകയാണെങ്കിൽ സ്വാഭാവികമായും മറ്റ് നടപടികൾ കൂടി നിങ്ങൾ തടയുന്ന ആളുകൾ ആരാണോ തടയുന്നത് അവർ നേരിടേണ്ടി വരും.
ഒരു മിനിറ്റ്.
സ്വാഭാവികമായി ഇത് പൊളിക്കുമെന്നതൊരു യാഥാർത്ഥ്യമാണ്.
ചേട്ടാ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാൻ ആകെ ഇതാണ്.
അല്ല, നിങ്ങളുടെ സാഹചര്യം നമുക്കറിയാം. ഇന്ന് രാവിലെ വന്നപ്പോൾ മുതൽ സംസാരിക്കുന്നതാണ്. പക്ഷേ ഒരു കോടതി വിധിയുണ്ട്, വിശ്വാസത്തിനപ്പുറത്തേക്ക് ഇതിനകത്ത് നിയമപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ നിയമത്തെ നിങ്ങൾ ബഹുമാനിക്കുകയും
ഞാൻ അതാണ് പറഞ്ഞത്, നിയമപരമായിട്ടുള്ള നടപടികൾ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും അവരുടെ കൂടെ ഒന്ന് ആലോചിച്ചിട്ട് അവരൊന്നൊരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അവരെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു.
അവർ പറഞ്ഞു കഴിഞ്ഞു, കോടതി വിധി നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഹിന്ദു ഐക്യവേദിയും മറ്റു ഹിന്ദു സംഘടനകളും പറഞ്ഞു കഴിഞ്ഞു ഇതിനകം തന്നെ.
ഹിന്ദു ഐക്യവേദി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദിയുടെ നിലപാട്.
ഒരുപക്ഷെ സനന്ദനോട് നേരിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ അവരവരുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
ശരി, അല്ല അവരെന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ.
മാധ്യമങ്ങളോടക്കം അവരുടെ നിലപാട് വ്യക്തമാക്കി.
അവരെന്നെ ഞാൻ അന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഞാൻ ആകെ ടയർഡാണ്, അമ്മ ഹോസ്പിറ്റലാണ്, ഞാൻ പറയാം.